ഈ മതിലിന്റെ ഡിസൈൻ എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? ഇതുപോലെ വീടിന്റെ അടച്ചുറപ്പിനായിട്ട് നിരവധി ഡിസൈനുള്ള പല മതിലുകളും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാ കുപ്പി മതിൽ കണ്ടിട്ടുണ്ടോ? അങ്ങ് Thrissur ഇലേക്കൊന്ന് പോയാലോ കുപ്പി മതിൽ കാണാൻ? തിരക്ക് പിടിച്ച thrissur പുഴക്കൽ റോഡിലൂടെ പോകുന്ന യാത്രക്കാർക്ക് കൗതുകമാണ് ഉപയോഗശൂന്യമായ കുപ്പികൾ കൊണ്ട് തീർത്ത മതിൽ. പക്ഷെ ഈ മതിൽ ഒരു വീടിന്റെയോ മറ്റോ മതിലല്ല. റോഡരികിൽ ആക്രി സാധനങ്ങൾ കൊണ്ട് കുമിഞ്ഞുകൂടി മറ്റുള്ളവർക്ക് ശല്യമാകുന്ന രീതിയിലാകാതെ അലക്ഷ്യമായി മറ്റുള്ളവർ വലിച്ചെറിയുന്ന മദ്യക്കുപ്പികൾ കഴുകി അച്ചടക്കത്തോടെ അടുക്കി ഒരു മതിൽ പോലെ തീർത്തിരിക്കുകയാണ്. ഇത് ചെയ്തിരിക്കുന്നത് കൊല്ലം സ്വദേശി മോഹനൻ എസ് ആണ്. ആക്രി സാധനങ്ങൾ പെറുക്കി വിൽക്കുകയാണ് മോഹനന്റെ ഉപജീവന മാർഗം. ചെറിയൊരു ഗോഡൌണും റോഡരികിൽ ഒരുക്കിയിട്ടുണ്ട്.
പേര് മോഹനൻ. അത് നമ്മൾ ഈ തൊഴിൽ ചെയ്യാനുള്ള പ്രധാന കാരണം എന്താണെന്ന് മനസ്സിലായോ? നമുക്കിപ്പോൾ വേറെ എന്തെങ്കിലും ഒരു പണിക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഈ അന്യ സംസ്ഥാന തൊഴിലാളികളില്ലേ, ഈ ഹിന്ദിക്കാർ, അവരെ അതിഥി തൊഴിലാളികളെന്ന് പറയും. അവരിവിടെ വന്ന് കയറിയോടുകൂടി നമ്മുടെ നാട്ടിലുള്ളവർക്ക് വർക്ക് ഏറെക്കുറെ കുറഞ്ഞു. അപ്പം നമ്മൾ ഒരെണ്ണത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ വേറൊന്നിലേക്ക് ചാടുകയാണ്. എങ്ങനെ ജീവിക്കണ്ടേ?
മിക്ക സ്ഥലങ്ങളിലും വളരെ മോശമായ രീതികളിൽ കുപ്പികളിട്ട് മഴക്കാലങ്ങളിൽ അതിൽ വെള്ളം കയറി കൂത്താടികൾ പെറ്റുപേറി അസുഖങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ കൂടിയാണ് താൻ ഇതുപോലെ വളരെ വൃത്തിയായി കുപ്പികൾ അടുക്കി വെക്കുന്നതെന്നാണ് മോഹനൻ പറയുന്നത്. കൂടാതെ തമിഴ്നാട്ടിൽ നിന്ന് 2 മാസം കൂടുമ്പോൾ വരുന്ന കച്ചവടക്കാർക്ക് വണ്ടിയിൽ കയറ്റുവാനും അവിടെ തിരിച്ചിറക്കുവാനും ഇത്തരത്തിലുള്ള മാതൃക ഉപകാരമാണ്.
പബ്ലിക്കിൽ നിന്ന് നമ്മളിത് കളക്ട് ചെയ്തിട്ട് ഒരു ഗോഡൗൺ പോലെ ഇവിടെ സൂക്ഷിക്കുന്നു. അതൊരു 2-3 മാസം എത്തുമ്പോൾ അതിൻ്റെ ഏജൻസികൾ വരും.
5000-ലധികം കുപ്പികളാണ് ആദ്യത്തെ നിലയിൽ അടുക്കി വെച്ചിരിക്കുന്നത്.
ഒരട്ടി എണ്ണ 4-ൻ്റെ മുകളിലുണ്ട്
ഒരു 1000 5000 കുപ്പി ഉണ്ടാവും.
ഇതടക്കം, താഴത്തെയും കൂടെ ചേർത്ത്. മുകളിലത്തത് മാത്രം 4 സംതിങ്ങും വരും.
മോഹനൻ ഒറ്റയ്ക്കാണ് കുപ്പി കൊണ്ടുള്ള മാതൃക തീർത്തത്. ഹൈവേയുടെ റോഡരികിൽ കയ്യേറ്റം എന്ന പോലെ ഇത്തരത്തിലുള്ള കുപ്പികൾ ഇറക്കി ഒരു ഗോഡൌൺ ആക്കിയെങ്കിലും പോലീസുകാർ ഇദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധി കാരണം തടസ്സം പറയാറില്ല.